എന്നാലും നമ്മൾ നമ്മളെ കൂട്ടുകാരന് നിസാറിനോട് ചെയ്തൊക്കെ എന്ത് വലിയ തെറ്റാ.
എന്നാ നമ്മക്ക് ഓലെ പോയി രക്ഷിക്ക.
എടാ എങ്ങനെ രക്ഷിക്കാനാ? ഓല് വലിയ മന്ത്രവാദിയല്ലേ, ഓൽക്ക് കൊറേ ശക്തിയൊക്കെ ഉണ്ടാവൂലേ?
എന്നാലേ എന്റെ ഒരു വഴിയുണ്ട്.
എന്താണ്?
എനിക്കറിയുന്ന മന്ത്രവാദി ഉണ്ട്, ഓലടുത്തേക്ക് പോവാ നമ്മള്.
ഏ അല്ലാ തന്നെ ഒരു മന്ത്രവാദിന്റെ അടുത്ത് കുടുങ്ങി എടുക്ക, അപ്പോഴോനെ മറ്റേ മന്ത്രവാദി.
ഇയാളെ നല്ല മന്ത്രവാദി, നമ്മളെന്തായാലും സഹായിക്കൂ.
എന്നാ വേഗം വാ, ഓനടുത്ത് പോവാ നമുക്ക്.
അവ
ഏ, ഇതേതാടോ സ്ഥലോ?
എനിക്കറിയൂല,
നമ്മൾ ഏതാ? നിങ്ങളിപ്പോൾ എന്റെ അടിമകളാണ്. എടോ നോക്ക്, മന്ത്രവാദി നമ്മളെ ബോധം കെടുത്തി അടിമകളാക്കി.
എനിക്ക് പേടിയാണ്. ഈ പാലെന്താ പൊട്ടി പൊളിഞ്ഞെടുക്കണേ?
ഇതൊരു വളരെ അപകടം പിടിച്ച കാടാ. ഇവിടെ എല്ലാ തരം മൃഗങ്ങളും ഉണ്ട്. അപ്പൊ ഇനി മുതലുള്ള നടത്തം നല്ലോണം സൂക്ഷിക്കണം. വേഗം വരി.
എന്നാ ഞങ്ങളില്ല.
ഏ ഞമ്മക്ക് രക്ഷിക്കണ്ട പോലെ.
ആ എന്നാ വാ,
മന്ത്രവാദി ഞങ്ങളെ വെറുതെ ആണ്, ഞങ്ങൾ വീട്ടിൽ പോണം.
ഏ, വീട്ടിലോ? നിങ്ങളെ വീണ്ടും ഞാൻ ബോധം കെടുത്തും.
നമ്മളെ വീട്ടിൽ പോകാൻ.
ഓ ചിങ് ടമാക്ക് ടം ടം.
നല്ലോണം ക്ഷീണിച്ചിക്കണ്, ഒന്ന് കുളിക്കട്ടെ ഞാന്.
എന്നാ വേറെ കുളുക്കി.
ഏ, പുലി.
ഹൗ രക്ഷപ്പെട്ടാണ്. അമനും നാസിയുടെ പോയി.
ആ രക്ഷപ്പെട്ട്.
ആരവിടെ?
ആരാ നമ്മളെ വിളിക്കണ്ടേ? വാ നമ്മ പോയോക്ക.
ആരായാലും എന്റെ അടുത്തേക്ക് വരൂ.
ഏ ഇതാരാ?
ഇതാണ് ഞാൻ പറഞ്ഞ മന്ത്രവാദി.
നിങ്ങൾ മൂന്ന് പേരും ആരാണ്? എന്തിനെന്റെ കാട്ടിലേക്ക് വന്നു?
അത് ഞങ്ങളൊരു സഹായം തേടി വന്നതാ. ഞങ്ങള് കൂട്ടുകാരനെ ഒരു മന്ത്രവാദി ഓല അടിമാക്കി.
ഏത് ആ തലമാറ്റും മന്ത്രവാദിയാണോ?
ആ ആ മന്ത്രവാദി തന്നെ.
<laughs> അവൻ എന്റെ ശത്രുവാണ്. അവൻക്കുള്ള പണി ഞാൻ ഇപ്പോൾ തരാം. ഈ പൂ കൊണ്ടുപോയി അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയൂ. എന്നാൽ അവൻ ബോധം കെട്ടുവിക്കും. ഓം സഹസ്രസ്ത ഇതാ പിടിച്ചോളൂ.
ഏ, വീണ്ടും എന്റെ കാട്ടിലേക്ക് ആരോ അതിക്രമിച്ചു കയറിയിട്ടുണ്ട്. ആരാ എന്ന് നോക്കാം.
ആ ഇതാ അവിടെ മന്ത്രവാദി.
ഏ, ആരാണവർ?
നിക്ക് നിക്ക്, ഒച്ച ഉണ്ടാക്കല്ലേ.
ആരാ കാട്ടിലേക്ക് വന്നത് എന്ന് ഒന്ന് നോക്കാം. ഓ ചിം ടമാക്ക് ടം ടം.
നാലേ ഈ വേഗം ഏറി.
ഏ, നിങ്ങളായിരുന്നോ? നിങ്ങളെയും ഞാൻ എന്റെ അടിമകളാക്കും.
ആ ഞാൻ അറിയാ.
ഓ ചിം ടമാ.
ഏ, ആരാടാ എന്നെ എറിഞ്ഞത്?
ഏ, മന്ത്രവാദിക്കൊന്നും സംഭവിക്കില്ലല്ലോ.
എനിക്കെന്തോ സംഭവിക്കുന്നു. ആ
ആ ഏറ്റി ഏറ്റി.
മന്ത്രവാദി ഇതാ ബോധം കിട്ടി വിഗണ.
ആ
എന്നാ വേഗം വരും, മോനെ രക്ഷിക്കാം. നിസാറേ നിസാറേ,
എടാ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
അതൊന്നും നീ നോക്കണ്ട, വേഗം രക്ഷപ്പെട്ടോ.
ഓടിക്കടാ, ഓടിക്കോ.